എന്തായാലും ആറു മണി കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും ഒടുവിലത്തെ വോട്ടിംഗ് ശതമാനം ഇങ്ങനെയാണ്, അറുപത്തിയാറ് ദശാംശം മൂന്ന് പൂജ്യം. ഏറ്റവും കൂടുതൽ പോളിംഗ് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളത് പാലക്കാട് നഗരസഭയിൽ തന്നെയാണ്. ഏറ്റവും കുറവ് കണക്കുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ കണ്ണാടി ഗ്രാമപഞ്ചായത്തിലാണ് അറുപത്തിയാറ് ദശാംശം മൂന്ന് പൂജ്യം. അതായത് കഴിഞ്ഞ തവണ, അത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ മൂന്നാം വട്ടം ജയിച്ചു കയറിയപ്പോൾ അത് എഴുപത്തി അഞ്ച് ശതമാനത്തിന് മുകളിലായിരുന്നു. ഇനിയും സമയം ബാക്കിയുണ്ട്.
കുറച്ച് സമയം കൂടിയുള്ളൂ. അതായത് പാലക്കാട്ട് ടോട്ടൽ വോട്ട് ഒരിക്കൽ കൂടി പറയുകയാണ്, ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി എഴുന്നൂറ്റി ആറ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ടോട്ടൽ വോട്ട് പോൾ ചെയ്തത് ഒരു ലക്ഷത്തി രണ്ടായിരത്തി ടോട്ടൽ വോട്ട് ഒരു ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാലായിരുന്നു. അന്ന് പോൾ ചെയ്തത് ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നൂറ്റി നാലാണ്. ഇതുവരെ ഇപ്പോൾ പോൾ ചെയ്തിരിക്കുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി തൊണ്ണൂറ്റി എട്ട് എന്നുള്ളതാണ്.
ശരി ശരി എന്തായാലും നമ്മൾ റിപ്പോർട്ടർമാരിലേക്ക് പോകും.
ഇപ്പോൾ പുതിയ കണക്ക് കൂടി വരുന്നു. പുതിയ പുതിയ കണക്ക് കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ട് പോകാം. ആര്യ, അറുപത്തി ഏഴ് ദശാംശം രണ്ട് ഏഴ്.
ശരി, അറുപത്തിയേഴ് ദശാംശം രണ്ട് ഏഴ് ഏറ്റവും പുതിയ കണക്ക്. അറുപത്തിയേഴ് ശതമാനം കടന്നിരിക്കുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് ശതമാനം അറുപത്തിയേഴ് ദശാംശം രണ്ട് ഏഴ് എന്നുള്ളതാണ് ഏറ്റവും പുതിയ കണക്ക്. നമ്മൾ
തണ്ണീർപ്പന്തലിലേക്ക് നമ്മൾ പോകുന്നു എന്ന സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ്. ഇപ്പോൾ അവിടെ ഏകദേശം ക്യൂ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ അറിയാൻ കഴിയുന്നത്.
എം എസ് ലിഷോയ് ലിഷോയ് ഇപ്പോഴും ആറു മണി കഴിഞ്ഞിട്ടും അവിടെ നീണ്ട ക്യൂ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എത്ര ആളുകൾ, ഏകദേശം എത്ര ആളുകൾ കാത്തു നിൽക്കുന്നുണ്ട് വോട്ട് ചെയ്യാൻ?
ഇവിടെ രണ്ടിടങ്ങളിലായാണ് തണ്ണീർപ്പന്തൽ സ്കൂളിലെ രണ്ടിടങ്ങളിലായാണ് പോളിംഗ് ബൂത്തുകളിൽ നീണ്ട നിര നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ കാണുന്ന ഇടത്ത് അവിടെ അൻപത് പേർക്ക് നിലവിൽ ടോക്കൺ കൊടുത്തിട്ടുണ്ട്. സ്ത്രീകളും പുരുഷന്മാരും അടക്കം നിരവധി ആളുകളാണ് ഇവിടെ നിലവിൽ ഈ വോട്ട് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി നിൽക്കുന്നത്. തൊട്ട് അപ്പുറത്ത് തന്നെ ഈ സ്കൂളിന്റെ മറ്റൊരു ഭാഗത്ത് തന്നെ വേറെ ഒരു പോളിംഗ് ബൂത്ത് കൂടിയുണ്ട്. അവിടെയും ഏകദേശം ഒരു ഇരുപത്തിയഞ്ചോളം ആളുകൾക്ക് നിലവിൽ ടോക്കൺ നൽകിയിട്ടുണ്ട്. രാവിലെ മുതൽ തന്നെ ഈ ഒരു പോളിംഗ് ബൂത്തിൽ നല്ല നീണ്ട നിര തന്നെയായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. നിരവധി ആളുകൾ ഇവിടെ എത്തി കുറേയധികം സമയം വരി നിന്ന ശേഷമാണ് വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചേട്ടാ, കുറേ നേരമായി വന്നിട്ട്?
ഒരു നാലരയ്ക്ക് വന്നു.
ആഹാ, നാലരയ്ക്ക് വന്നതാണോ? ഓ, അപ്പോൾ ആ വന്ന സമയത്ത് നല്ല ദൂരെയായിരുന്നു അല്ലേ?
ദൂരെ ദൂരെയായിരുന്നു.
ആ, ഇപ്പൊ ടോക്കൺ കിട്ടിയോ?
ടോക്കൺ കിട്ടി.
എത്രാമത്തെ ടോക്കൺ?
ഇരുപത്തി ഒന്ന്.
ആ, ഇരുപത്തൊന്ന് ആയിരുന്നു. ആ ഹാ ഹാ. എന്തായാലും എത്ര നേരം വൈകിയാലും നമ്മുടെ അവകാശം രേഖപ്പെടുത്തിയിട്ടേ പോകുള്ളൂ.
ആ, വോട്ട് ചെയ്തിട്ടേ പോവുള്ളൂ, അതിലേ പോവുള്ളൂ.
അതെ അതെ, അത് തന്നെയാണ്. അതായത് എത്ര നേരം വൈകിയാലും എത്രത്തോളം നേരം കാത്തു നിന്നാലും തങ്ങളുടെ ആ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് എല്ലാവരിലും ഉള്ള ഒരു ഉറച്ച ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ടോക്കൺ നൽകിയിട്ടുണ്ട്. പോലീസും അതുപോലെ തന്നെ സുരക്ഷാ സേനയും എല്ലാം തന്നെ ഇവിടെ കൂടുതൽ ആളുകളെ ഇനി പ്രവേശിപ്പിക്കാതിരിക്കുന്നതിന് വേണ്ടി കൃത്യം ആറ് മണിക്ക്
വരുന്നത് ബിജു, ഇനി ഉള്ള
രണ്ട് പോളിംഗ് ബൂത്തുകൾ, മുപ്പത്തിനാല്
തന്നെ ഗേറ്റ് അടച്ചുകൊണ്ട്
അതെ രണ്ട്
മുപ്പത്തിയഞ്ച്.
ഈ ടോക്കൺ നൽ
അതെ മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് പോളിംഗ് ബൂത്തുകൾ. ഇനി ഇനി നമ്മൾ നൂറ്റി എൺപത്തിനാല് അതൊക്കെ ബൂത്തുകളിലാണ് ഇനി നീണ്ട നിര എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ബിജു നിൽക്കുന്ന ബൂത്തിലെ കാഴ്ചകൾ എന്താണ്? ഏറ്റവും ഒടുവിലായി സമയം കഴിഞ്ഞു, ഇനി എത്ര സമയം കൂടി അനുവദിച്ചേക്കാം അവിടെ?
ഇവിടെ വോട്ടിങ്ങിൽ ആറു മണിയോടുകൂടി ഗേറ്റ് അടച്ചു. ടോക്കൺ കൊടുത്തിട്ടുള്ള ബാക്കിയുള്ളവരെ വോട്ട് ചെയ്യിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണുള്ളത്. ഇത് പാലക്കാട് നഗരമധ്യത്തിൽ തന്നെയുള്ള പറക്കുന്നം സ്കൂളിൽ മുപ്പത്തിനാല് മുപ്പത്തഞ്ച് ബൂത്തുകളാണ്. ആറു മണി വരെ കൃത്യമായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തു. അതിനുശേഷമാണ് ടോക്കൺ കൊടുത്ത്. കൂടുതൽ സ്ത്രീകളാണുള്ളത്, സ്ത്രീകൾ സ്ത്രീകളാണുള്ളത്. വേറെ ഒരാൾ ഒന്നോ രണ്ടോ പേര് മാത്രമാണ് ആറു മണിക്ക് ശേഷം വന്ന നിരാശയോടുകൂടി മടങ്ങിപ്പോയിരിക്കുന്നത്. ഇവിടെ നമ്മൾ ദൃശ്യങ്ങൾ കാണാം, സ്ത്രീകളാണ് കൂടുതൽ വന്നിരിക്കുന്നത്. ഇവരുടെ ചേട്ടനൊക്കെ വോട്ട് ചെയ്താണോ?
വോട്ട് ചെയ്തു.
ഇവിടെ വെയിറ്റ് ചെയ്യുന്ന ആരെങ്കിലും ഇനി വോട്ട് ചെയ്ത് വരാനുണ്ടോ?
ഇല്ല ഇല്ല.
ആരെങ്കിലും വരാനുണ്ടോ ഇവിടെ?
ഞങ്ങൾ ഇല്ല, ഞങ്ങളുടെ
ആ ഇല്ല, അതിന് വെറുതെ ഇരിക്കുക.
ആ വെറുതെ ഒരാൾ വെയിറ്റ് ചെയ്യാൻ ഉള്ളിൽ വരാനുണ്ട്.
ഉള്ളിൽ വരാനുണ്ട്. ആരാ മോളാ?
ആ ഉള്ളിലോ ആ
എന്താ താമസം ഉണ്ടായോ ഇവിടെ?
ഇല്ല ഇല്ല, താമസം പറഞ്ഞ പറഞ്ഞാൽ ആ വില ആവോ കേടായതാ, മെഷീൻ കേടെന്ന് പറഞ്ഞിട്ട്.
ഓക്കെ. ഇവിടെ മുൻ വർഷങ്ങളിൽ ഇത്രയും തിരക്കുണ്ടായിരുന്നോ?
തിരക്കില്ല. ഇപ്പോൾ സിസ്റ്റം സംഭവിക്കാൻ ഒരു മി ഒരാൾക്ക് മൂന്ന് നാല് മിനിറ്റൊക്കെ എടുക്കുന്നുണ്ട്.
നാല് മിനിറ്റ് ഒക്കെ എടുക്കുന്നുണ്ട്. ആ ആ അതിനാ അതാ അതാണ് ഇത്രയും തിരക്ക്.
സാധാരണ ഈ സമയങ്ങളാകാറുണ്ട്.
ആ നിങ്ങളൊക്കെ അവരുടെ വോട്ട് ചെയ്തവരാണ്. ആ ഇവിടെ ഈ വോട്ടിംഗ് മെഷീനിൽ കുറച്ച് തകരാറുകൾ സംഭവിച്ചു. അങ്ങനെ കുറേ സമയം എടുത്ത് വോട്ട് ചെയ്തവരാണ്. അങ്ങനെയാണ് ഇവരൊക്കെ ഇവിടെ വോട്ട് ചെയ്തവരും അവരുടെ റിലേറ്റീവ്സ് അകത്ത് ടോക്കൺ വാങ്ങിച്ച് വോട്ട് ചെയ്യുന്നവരുമാണ്. പ്രത്യേകിച്ച് ഇത് നഗരമധ്യത്തിലെ സ്കൂളാണ്. ഇതിൻ്റെ തൊട്ടടുത്താണ് മുൻമന്ത്രി എ കെ ബാലൻ്റെ വീട്. ഇപ്പോൾ വോട്ട് ചെയ്ത സ്ത്രീകൾ ഇറങ്ങി വരികയാണ്. കുറേ സമയം ഇവരൊക്കെ ടോക്കൺ വാങ്ങിച്ച് വോട്ട് ചെയ്ത് വരാൻ താമസമുണ്ടോ? മെഷീനിൽ താമസമുണ്ടോന്ന്? ഇല്ല, ഉണ്ട് ഉണ്ട്. അതാണോ ഇത്രയും താമസിച്ചത്? ആ അതാണ് അത് ആ പ്രക്രിയ ഇപ്പോഴും തുടരുന്നുണ്ട്. കാരണം ഈ വോട്ടിംഗ് മെഷീനിൽ വിരലമർത്തി അങ്ങനെ വരുമ്പോൾ ഒരു ആറേഴ് മിനിറ്റ് സമയം എടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എന്താ ഇത്ര താമസം?
ശരി, പറക്കുന്നം ബൂത്തിൽ നിന്നുള്ള കാഴ്ചകളാണ്.
മെഷീനിൽ എന്താ കുഴപ്പം?
പ്രതികരണങ്ങളും വരുന്നുണ്ട്. നമുക്കിനി മാധു,
നമ്മളിപ്പോ സമ- സമയം ആറ് പത്ത് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പലയിടങ്ങളിലും പല ബൂത്തുകളിലും നല്ല ആ- ആൾത്തിരക്ക് തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ടോക്കൺ സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്.
അതെ, മുത്താന്തറ മുത്താന്തറ
മാധുവിലേക്ക് പോവുകയാണ്. മാധു ഉള്ളത് മൂത്താന്തറയിലാണ്. മാധു, നേരത്തെ അവിടെ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷെ അത് പരിഹരിച്ചു. പിന്നീട് വോട്ടെടുപ്പ് സുഗമമായി പോകുന്നുണ്ട്. ഇപ്പോൾ എങ്ങനെയാണ്, നല്ല തിരക്കുണ്ടോ ഇപ്പോഴും?
ധാരാളം ആളുകൾ ഇവിടെ വോട്ട് ചെയ്യാൻ ഇപ്പോഴും കാത്തു നിൽക്കുന്നുണ്ട് ആര്യ. അത് നമ്മൾക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ അവർക്ക് എല്ലാവർക്കും തന്നെ ടോക്കൺ കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഏതാണ്ട് രണ്ട് മണിക്കൂറോളം പോളിംഗ് നിർത്തിവെക്കേണ്ടി വന്ന, തെരഞ്ഞെടുപ്പ് യന്ത്രത്തിന്റെ തകരാറ് മൂലം വോട്ടിംഗ് നിർത്തിവെക്കേണ്ടി വന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്രയധികം ആളുകൾ പിന്നീട് ഇവിടെ ഉണ്ടായിരുന്നത്. അതിനെ തുടർന്ന് വലിയ പരാതികളൊക്കെ ഉണ്ടായ സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ മുഴുവൻ ആളുകൾക്കും ഇപ്പോൾ ടോക്കൺ നൽകിയിട്ടുണ്ട്. ആറു മണിയോടുകൂടി ഈ സ്കൂളിന്റെ, കർണകമ്മൻ സ്കൂളിന്റെ ഗേറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥർ പൂട്ടി. അതിനു മുൻപ് ഇതിന്റെ പരിസരത്തേക്ക് എത്തിയ എല്ലാവർക്കും തന്നെ വോട്ട് ചെയ്യാനുള്ള സൗകര്യം നൽകുകയും അതിനുവേണ്ടിയുള്ള കൂപ്പൺ നൽകുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് മനസ്സിലാകുന്നത്. നമ്മൾ ആളുകളോട് ചോദിക്കുമ്പോഴും എല്ലാവരും തന്നെ കൂപ്പൺ കൈ കൈപ്പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും വോട്ട് ചെയ്ത് തീരുന്നത് വരെ ഇവിടെ അധികൃതർ തുടരുകയും എല്ലാവർക്കും വോട്ട് രേഖപ്പെടുത്താനുള്ള സൗകര്യം ഒരുക്കുകയും ചെയ്യും. നമുക്കറിയാം, ഇതാ ഇപ്പോൾ നമുക്ക് ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ തന്നെ ഏറെ ഏറെക്കുറെ ഒരു പത്ത് ഇരുന്നൂറ്റി അൻപതോളം പേർ ഇപ്പോഴും ഇവിടെ വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇടയ്ക്ക് കുറേ ആളുകൾ വോട്ട് രേഖപ്പെടുത്താതെ മടങ്ങിയിരുന്നു. അവരെ പരമാവധി പേരെ വീണ്ടും തിരികെ കൊണ്ടുവരാനുള്ള ശ്രമം ഇവിടെ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. നമ്മളോട് ഇവിടെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം. സർ, എല്ലാവർക്കും കൂപ്പൺ കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
ടോക്കൺ കൊടുത്തു, നൂറ്റിപ്പത്തെണ്ണം.
ഇനി എത്ര പേര് വോട്ട് ചെയ്യാൻ കാത്തു നിൽക്കുന്നുണ്ട്? നൂറ്റി പത്ത് പേർ കാത്തു നിൽക്കുന്നുണ്ട്.
നൂറ്റിപ്പത്ത് നൂറ്റിപ്പത്ത്.
ശരി, thank you. നൂറ്റി പത്ത് പേർ ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്. അവർക്കൊക്കെ ടോക്കൺ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ നമ്മളോട് പറയുന്നത്. വോട്ട് രേഖപ്പെടുത്തിയവർ കൂടി ഇവിടെയുണ്ട് എന്ന് തോന്നുന്നു. അത്രയധികം ജനബാഹുല്യം ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. എല്ലാവരും ഒരുമിച്ച് വന്ന് പോകാൻ വേണ്ടി നിൽക്കുന്നു എന്നാണ് വിചാരിക്കുന്നത്. സ്ത്രീകളുടെ വലിയ നീണ്ട നിരയുണ്ട്. അത് ഇവിടെ ഒരു വശത്ത് പുരുഷന്മാരുടെയും നീണ്ട നിരയുണ്ട്.
ശരി, നമുക്കത് ദൃശ്യങ്ങളിൽ കാണാൻ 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 കഴിയും.
പരമാവധി ആളുകൾ ഈ വോട്ടിംഗ് മെഷീൻ തകരാറിനെ തുടർന്ന് ഇവിടുന്ന് തിരികെ പോയ
അത് നിൽക്കുന്ന ഈ സ്ഥലത്ത് നല്ല നല്ല ആൾത്തിരക്ക് ഇപ്പോഴുമുണ്ട്. നൂറ്റിപ്പത്ത് ആൾക്കാർക്ക് ടോക്കൺ കൊടുത്തു കഴിഞ്ഞു.
അതെ, യഥാർത്ഥത്തിൽ സമയം അവസാനിച്ചു.
അപ്പൊ നൂറ്റിപ്പത്ത്
ആ അവസാനിച്ചതിന് ശേഷം ആ ബൂത്തിലുള്ള ആളുകൾക്ക് ടോക്കൺ നൽകി അവരെ എല്ലാവരെയും ബൂത്തിനകത്തുള്ള എല്ലാവർക്കും സമ്മതിദാന അവകാശം വിനിയോഗിക്കാനുള്ള അവസരം ഒരുക്കുക എന്നുള്ളതാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ചോളം അറിയാൻ കഴിയുന്നത്.
ഇപ്പം ദാ ഏറ്റവും ഒടുവിലത്തെ കണക്ക് അറുപത്തിയേഴ് ദശാംശം രണ്ട് ഏഴാണ്.
അതെ അതെ, പുതിയ അപ്ഡേറ്റ് തീർച്ചയായും സെവന്റി ടു സെവന്റി ടൂയിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട് എന്നാണ് തോന്നുന്നൊരു ഗസ്സാണ് എന്തായാലും.
അപ്പം ഒരുപക്ഷെ എഴുപത് കടന്ന് എഴുപത്തിരണ്ടിലേക്ക് വരെ പോകാനുള്ള സാധ്യതയുണ്ട്. അതെ.